അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ബുഡാപെസ്റ്റ് കൂടിക്കാഴ്ച റദ്ദാക്കിയത് യുക്രൈൻ യുദ്ധത്തിന്റെ സമാധാന പ്രക്രിയയെ വീണ്ടും തടസ്സപ്പെടുത്തിയിരിക്കുന്നു. ബുധനാഴ്ച നടക്കേണ്ടിയിരുന്ന ഈ ചർച്ചയെക്കുറിച്ച് ട്രംപ് പറഞ്ഞത് ഫലമില്ലാത്ത കൂടിക്കാഴ്ചയ്ക്ക് തനിക്ക് സമയമില്ല എന്നാണ്. അടുത്തിടെ ഫോണിലൂടെ നടത്തിയ ചർച്ചകൾ ഫലപ്രദമായിരുന്നുവെന്നും ചില വിഷയങ്ങളിൽ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നും ട്രംപ് അവകാശപ്പെട്ടിരുന്നെങ്കിലും ഈ റദ്ദാക്കൽ അതിനെല്ലാം വിരുദ്ധമായാണ് നിലനിൽക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിലും എണ്ണ ഉപരോധത്തിലും നിർണായക മാറ്റങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ചർച്ചകൾ ഇതോടെ മുടങ്ങി. 4 വർഷമായി തുടരുന്ന യുദ്ധത്തിന്റെ അവസാനം കൂടുതൽ അനിശ്ചിതമാവുകയാണ്. US secretary Marco റൂബിയോയും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും തമ്മിലുള്ള കൂടിക്കാഴ്ചയും അവസാന നിമിഷം റദ്ദാക്കപ്പെട്ടു. ഒരാഴ്ചക്കുള്ളിൽ സംഭവിച്ച ഈ യു-ടേൺ തീരുമാനത്തിന് പിന്നിലെ കാരണങ്ങൾ പലതുമാണ്. 2 മാസം മുമ്പ് അലാസ്കയിലെ ആങ്കറേജിൽ നടന്ന കൂടിക്കാഴ്ചയുടെ തുടർച്ചയായിരുന്നു ബുഡാപെസ്റ്റ് ഉച്ചകോടി. അവിടെ 3 മണിക്കൂർ നീണ്ട ചർച്ചകൾ നടന്നെങ്കിലും വ്യക്തമായ ഉടമ്പടികളൊന്നും ഉണ്ടായില്ല. ഗസയിലെ വെടിനിർത്തൽ കരാറിന് ശേഷം ട്രംപ് റഷ്യൻ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പുടിനുമായി ഫോണിൽ സംസാരിച്ച ശേഷം റൂബിയോ ലാവ്റോവ് ചർച്ചകൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ റഷ്യയുടെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളാണ് കൂടിക്കാഴ്ച റദ്ദാക്കാൻ പ്രധാന കാരണമെന്നാണ് പ്രാഥമിക വിവരങ്ങൾ. റഷ്യൻ ആവശ്യങ്ങളിൽ നിന്ന് പിന്മാറാൻ അവർ തയ്യാറായില്ല. ഇത് ട്രംപിനെ ചൊടിപ്പിച്ചു. ലാവ്റോവ് തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. റഷ്യയുടെ നിലപാടുകൾ കാലങ്ങളായി മാറ്റമില്ലാതെ തുടരുന്നു. അവർ വിട്ടുവീഴ്ചയ്ക്കും ഒരുങ്ങുന്നില്ല. വെടിനിർത്തലിന് മുമ്പ് സമാധാന ചർച്ചകൾ നടക്കണമെന്നാണ് റഷ്യയുടെ ആവശ്യം. പക്ഷേ അമേരിക്ക ഇതിനെ തടസ്സമായാണ് കാണുന്നത്. യുക്രൈന് ആയുധങ്ങൾ നൽകാത്ത അമേരിക്കൻ നടപടിയും റഷ്യയെ പിന്മാറാൻ പ്രേരിപ്പിച്ചിരിക്കാം. ട്രംപിന്റെ വാദം യുദ്ധമുന്നണി ഇപ്പോഴത്തെ സ്ഥിതിയിൽ നിർത്തി വെടിനിർത്തൽ സാധ്യമാക്കാമെന്നാണ്. എന്നാൽ യുക്രൈനോ റഷ്യയോ ഇതിനോട് യോജിക്കുന്നില്ല. റഷ്യയുടെ പ്രധാന ആവശ്യങ്ങൾ ഇവയാണ്: യുക്രൈനിൽ പുതിയ തിരഞ്ഞെടുപ്പ് നടത്തുക, നാറ്റോയിൽ ചേരില്ലെന്ന ഉറപ്പ് നൽകുക, റഷ്യൻ സംസാരിക്കുന്നവരോടുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കുക. യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയുടെ നിയമസാധുതയും റഷ്യ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. യുക്രൈൻ നാസികളാൽ നിറഞ്ഞിരിക്കുന്നുവെന്ന് ലാവ്റോവ് ആവർത്തിച്ച് പറയുന്നുമുണ്ട്. പോളണ്ടിന്റെ അറസ്റ്റ് വാറന്റ് മുന്നറിയിപ്പ് കാരണം പുടിന് ഹംഗറിയിലേക്ക് യാത്ര ചെയ്യാൻ കഴിയുമോ എന്ന സംശയവും ലാവ്റോവ് ഈ സമയം പ്രകടിപ്പിച്ചു. എണ്ണയും വാതകവുമാണ് റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രധാന ആധാരം. അതിനാൽ പുതിയ ഉപരോധങ്ങൾ സാമ്പത്തികമായി വലിയ വെല്ലുവിളിയാകാം. റോസ്നെഫ്റ്റും ലൂക്കോയിലും പോലുള്ള കമ്പനികൾക്കെതിരായ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്ത്യയും ചൈനയും റഷ്യൻ എണ്ണ ഇറക്കുമതിയും കുറച്ചിട്ടുണ്ട്. ഉപരോധങ്ങൾ നഷ്ടമുണ്ടാക്കുമെന്ന് പുടിൻ സമ്മതിച്ചെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്നും വ്യക്തമാക്കി. റഷ്യയുടെ കടുംപിടുത്തം തുടരുമ്പോൾ ട്രംപിന്റെ അടുത്ത നീക്കം എന്താകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഈ സംഭവങ്ങളൊക്കെയും യുക്രൈൻ യുദ്ധത്തിന്റെ ഗതിയെ കൂടുതൽ സങ്കീർണമാക്കുമെന്നാണ് വിലയിരുത്തൽ.